ഹലോ, ഞാനും ഹരിതയും കൂടെ ഇന്ന് അമീറിൻ്റെ വീട്ടിൽ കല്യാണത്തിന് പോയതായിരുന്നു. ഹാളിൽ വെച്ചായിരുന്നു കല്യാണം. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ നടത്തമൊക്കെ റീൽസിൻ്റെ ഭാഗമായിട്ടെടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് ആണ് എത്തിയത്. ഒരു രണ്ട് മണിക്കായി എത്തിയപ്പം അപ്പോഴേക്കും എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വേഗം ഫുഡ് കഴിച്ച് ഓഡിറ്റോറിയത്തിൽ പോയിരുന്നു. അപ്പോൾ സ്റ്റേജിൽ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നതുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ നമുക്കൊന്നും പറയാനില്ല, അത്രയും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴാണ് അമീറിൻ്റെ ഫാമിലി ആയിട്ടുള്ള ഫോട്ടോ എടുക്കുന്നത് കണ്ട്. അപ്പോൾ ഞങ്ങൾ അതും കൂടെ കഴിഞ്ഞിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ചു. പെണ്ണിൻ്റെ ഫാമിലി പിന്നെ പെണ്ണിനെ ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കുന്ന ഒരു ചടങ്ങുണ്ട് എന്ന് പറഞ്ഞ്. എന്തായാലും പിന്നെ ഞങ്ങൾ നാല് മണിയായപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് അമ്പലത്തിൽ മാസപൂജയുള്ള ദിവസമായിരുന്നു. അപ്പം ഞങ്ങൾ ഒരു ആറു മണി ഒക്കെ ആയപ്പോൾ തന്നെ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ വിളക്ക് കൊളുത്താനുണ്ടായിരുന്നു, ചുറ്റുവിളക്ക് കൊളുത്താനുണ്ടായിരുന്നു, പിന്നെ കൽവിളക്ക് കൊളുത്താനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ എത്തി. പിന്നെ തറവാട്ടിൽ നിന്നവരൊക്കെ വന്നതിൻ്റെ ശേഷമാണ് പിന്നെ അമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അതിൻ്റെ മുന്നേ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ എല്ലാവരും കൂടെ ഒരുക്കി, പൂവൊക്കെ നന്നാക്കി, പിന്നെ പ്രസാദത്തിനുള്ള പഴമൊക്കെ ശരിയാക്കി വെച്ച്. പൂജ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പിന്നെ തീർത്ഥം തന്ന് അതിൻ്റെ ഇടയിൽ കർപ്പൂരമൊക്കെ കത്തിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നട തുറന്നു കഴിഞ്ഞാൽ പൂവ് എറിയാനുണ്ടാവും. അപ്പോൾ എല്ലാവരുടെ കയ്യിലും പൂവ് തന്നിട്ട് നട തുറന്നിട്ട് ദേവീൻ്റെ അടുത്തേക്ക് നമ്മൾ പൂവ് എറിയണം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് പ്രസാദമൊക്കെ തരിക. പ്രസാദം തന്ന് ഒരു എട്ട് മണിയൊക്കെ ആയി കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോരും. ഇത് അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ കണ്ണേട്ടൻ്റെ കല്യാണത്തിന് പോവാം കേട്ടോ. അനിയൻ വന്നിട്ടില്ല. ഞാൻ, അച്ഛന്, അമ്മ, അനിയത്തി, പിന്നെ അടുത്ത വീട്ടിലെ കുട്ടിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരും കൂടിയാണ് കണ്ണേട്ടൻ്റെ കല്യാണത്തിന് പോയത്. എടപ്പാൾ വെച്ചിട്ടായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്, അവിടെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച്. പിന്നെ അവർ വീട് ഇപ്പോൾ പുതിയത് അവിടെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം അങ്ങോട്ടെത്തി. കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന്. ആ ഫ്രണ്ടിലുള്ള ഡെക്കോർ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം welcome drink കിട്ടി. അത് കുടിച്ചുകൊണ്ട് ഞങ്ങൾ പിന്നെ ഉള്ളിലേക്ക് പോയി, ഹാളിലേക്ക് പോയി. എൻ്റെ കല്യാണം ലവ് മാരേജ് ആയിരുന്നു. അപ്പം പെണ്ണ് ആസാമിൽ നിന്നാണ്. അപ്പം അവിടെ എത്തിയപ്പം പെണ്ണിൻ്റെ റിലേറ്റീവ്സിനൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ സ്റ്റേജിൽ പോയി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ ഏട്ടൻ്റെ റിലേറ്റീവ്സിനൊക്കെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ എല്ലാവരോടൊക്കെ ഒന്ന് സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. സദ്യയായിരുന്നു ഉണ്ടായിരുന്നത്.
ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ച്. ഏതായാലും ഓഡിറ്റോറിയത്തിലാണ്, അപ്പം ഓഡിറ്റോറിയത്തിൽ നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെയൊക്കെ പോയി ഒന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീ അവിടെ നിന്ന് ഇറങ്ങി.
അടുത്ത ദിവസം അഞ്ജു നാട്ടിലേക്ക് വന്നെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അഞ്ജുവിൻ്റെ അടുത്തേക്ക് പോയതായിരുന്നു. അപ്പോഴാണ് അമ്മാൾ സ്കൂളിലോട്ട് വന്ന് ഫുഡ് കഴിക്കണത്. തൊട്ടടുത്ത് അഞ്ജു ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇത് അഞ്ജുവിൻ്റെ അമ്മയാണേ. ഞങ്ങൾ എന്താ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ഒരുമിച്ചൊന്ന് ഇരിക്കണത്. അപ്പോൾ കുറച്ച് പെയിൻറ്റിങ്സൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അതൊക്കെ ഒന്ന് സ്കെച്ച് ചെയ്ത് കളർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ online drawing class ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. പെയിൻറ്റ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കളേഴ്സ് നമ്മൾ ഓരോ ഡപ്പയിലും മിക്സ് ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ്. അതിന് ശേഷം നമ്മൾ കളർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരേ കളർ നമുക്ക് എല്ലാ പിക്ചറിലും കിട്ടും. മറ്റേത് പിന്നെ അതിൻ്റെ ഇടയിൽ പോയിട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ നിൽക്കുമ്പോൾ കളറിൽ ചെറിയ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് അഞ്ചത് നേരത്തെ മിക്സ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഞാൻ ഷെയ്ഡിങ് കുറച്ച് ഒന്ന് ചെയ്ത് നോക്കുകയാണ്. തൊട്ടടുത്ത ദിവസം ചിന്തും സോനയും വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കണേ. അപ്പോൾ അവർക്ക് നാണം വന്നിട്ടാണ് ഓര് ഈ കളിക്ക് കളിക്കണത്. ഇത് പിന്നെ എൻ്റെ അനിയത്തിയാണ്. പിന്നെ ഉച്ചയ്ക്ക് അനിയൻ ഫുഡ് കഴിക്കാൻ വന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ അവനെ കണ്ടില്ല. പിന്നെ കണ്ടപ്പം അവിടെ നിന്ന് മെല്ലെ ഒന്ന് ഓടി രക്ഷപ്പെട്ടതാണ്. പിന്നെ ഇവരെന്തായാലും വന്നതല്ലേ, അപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊന്ന് പാടത്തേക്ക് പോകാമെന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മായിമാരൊക്കെ വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പാടത്ത് പോയി അവർക്ക് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞു. പാടത്താണെങ്കിൽ ഭയങ്കര ചൂടും വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. തോട്ടിൽ കുറച്ചൊക്കെ വെള്ളമുള്ളൂ. അപ്പം അവിടെ കുറച്ച് പുല്ല് ഉള്ളൊരു ഭാഗമുണ്ട്, അധികം ചളിയൊന്നും ഇല്ലാത്ത. അവിടെ പോയിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പോണ വഴിക്ക് ഞങ്ങളിങ്ങനെ കഥ പറഞ്ഞ് കുറേ കോമഡിയൊക്കെ പറഞ്ഞിങ്ങനെ പോവുക.
നടന്നു പോണ സമയത്ത് കാണുന്നിടത്തു നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പാടത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നല്ല സ്ഥലമൊക്കെ നോക്കി അവിടെ നിന്നും ഫോട്ടോ എടുത്ത്. പിന്നെ എന്തായാലും ഞങ്ങൾ അവിടെ അധികം നിന്നില്ല, വേഗം തന്നെ വീട്ടിലേക്ക് പോന്നു. കാരണം ഭയങ്കര ചൂടും അവിടെ നിൽക്കാൻ പറ്റണില്ല.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വ്ളോഗല്ല, ഇത് കുറേ ദിവസത്തെ വീഡിയോസ് കണക്ട് ചെയ്തിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.